ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നമ്മൾ പലപ്പോഴും ജി എസ് ടിയിൽ കേൾക്കുന്ന ഒരു ടേമാണ് G S T credit reversal. എന്താണ് G S T credit reversal എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമ്മൾ ഓൾറെഡി ഇൻപുട്ട് ടാക്സ് നമുക്കറിയാം. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് നമ്മൾ ക്ലെയിം എടുക്കുന്നതാണ് ഇൻപുട്ട് ടാക്സ് എന്നുള്ളത്. നമ്മൾ ക്ലെയിം ക്ലെയിം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലെയിം ചെയ്ത അല്ലെങ്കിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുത്തതിൽ നിന്നും നമ്മൾ വീണ്ടും അത് ഫുള്ളായിട്ടോ അല്ലെങ്കിൽ അത് പാർട്ടായിട്ടോ നമ്മൾ തിരിച്ച് വീണ്ടും തിരിച്ചടയ്ക്കേണ്ട സിറ്റുവേഷൻസ് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പം അങ്ങനെ വരുന്നതിനെയാണ് ഈ G S T credit reversal, I T C reverse ചെയ്യാന്ന് പറയുന്നത് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു സപ്ലയർക്ക് പർ നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തതിന് ശേഷം ഒരു വൺ എയ്റ്റി ഡേയ്സ് ആയിട്ടും നമ്മൾ പേയ്മെൻ്റ് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ റിവേഴ്സ് ചെയ്യേണ്ടി വന്നേക്കാം. കൂടാതെ ഇപ്പോൾ നമ്മൾ നമ്മൾ പർച്ചേസ് ചെയ്തു, പക്ഷേ ആ പ്രൊഡക്റ്റ് ഫുള്ളി ഡാ പ്രൊഡക്റ്റിൽ ഒരു പോർഷൻ അല്ലെങ്കിൽ ഫുള്ളി ഡാമേജ് ആയി എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ക്ലെയിം എടുത്തിട്ടുണ്ട്, അതിന് ശേഷമാണ് അത് നമുക്കിനി സെല്ല് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് ഡാമേജ് ആയെങ്കിൽ ആ ഡാമേജ് ആയതിൻ്റെ ഇൻപുട്ട് ടാക്സ് ക്ലെയിം ചെയ്ത് നമ്മൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ നമ്മൾ ഇപ്പോൾ ഓൾറെഡി ജി എസ് ടിയിലുള്ള ഒരു റെഗുലർ സ്കീമിലുള്ള ഒരാൾ കോമ്പോസിഷൻ സ്കീമിലേക്ക് മാറാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാറുമ്പോൾ ബാക്കിയുള്ള സ്റ്റോക്ക് നമുക്ക് ക്ലെയിം ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് റിവേഴ്സ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ എന്തിനു പറയുന്നു, നമ്മൾ ജി എസ് ടി സറണ്ടർ ചെയ്തില്ല, നമ്മൾ ജി എസ് ടി നമ്മൾ നമ്മൾ ക്ലോസ് ചെയ്യാണ്, ഇനി അത് വേണ്ട ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ക്ലോസിങ് സ്റ്റോക്കിൻ്റെ ഇൻപുട്ട് ടാക്സ് നമുക്ക് ഓൾറെഡി ക്ലെയിം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് റിവേഴ്സ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ക്ലെയിം എടുത്തിട്ടുള്ള ഇൻപുട്ട് ടാക്സ് നമ്മൾ റിവേഴ്സ് ചെയ്യുക, തിരിച്ച് വീണ്ടും അടയ്ക്കേണ്ടി വരുന്ന സിറ്റുവേഷനെയാണ് ജി എസ് ടി റിവേഴ്സൽ എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നതിന്, ജി എസ് ടി പറ്റി കൂടുതൽ പഠിക്കുന്നതിന്, അപ്ഡേറ്റ് ചെയ്യുന്നതിന് stay tuned with Kapitax India. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സുകൾ ഇപ്പോൾ G S T R one, G S T R three B തുടങ്ങിയ നമ്മൾ മന്ത്ലി റിട്ടേൺസ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുള്ള കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. For more details stay tuned with Kapitax India. Thank you.